Welcome home. Swathi Suresh A P, B S C Psychology. When you are lost, follow the river and it will take you home. John ക്രോക്കറും മക്കസിയും ചേർന്ന് രചിച്ച് പീറ്റർ ബെയിൻടണും ചാർലി മക്കസിയും ചേർന്ന് സംവിധാനം ചെയ്ത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പുറത്തിറങ്ങിയ ആനിമേറ്റഡ് ഷോർട്ട് ഫിലിമായ The Boy, the Mole, the Fox and the Horse, അതിലെ മനോഹരമായ ഒരു വരിയാണിത്. നദിയെ പിന്തുടരുക, അത് നിങ്ങളെ നിങ്ങളുടെ വീടുകളിൽ കൊണ്ടെത്തിക്കും. ശാസ്ത്രീയപരമായ സംഘർഷവാക്യങ്ങളിൽ ഒളിപ്പിച്ചുവച്ച മനോഹരമായ വരി. W H O, World Health Organization, ആരോഗ്യത്തെ നിർവചിക്കുന്നത് ഇപ്രകാരമാണ്: പൂർണ്ണമായ ശാരീരിക, മാനസിക, സാമൂഹിക ക്ഷേമത്തിൻ്റെ അവസ്ഥയാണ് ആരോഗ്യം. രോഗത്തിൻ്റെയോ ബലഹീനതയുടെയോ അഭാവം മാത്രമല്ലത്. ഡബ്ല്യു എച്ച് ഒ മാനസികാരോഗ്യത്തിന് നൽകിയിരിക്കുന്ന നിർവചനം ഇപ്രകാരമാണ്: മാനസികാരോഗ്യമെന്നത് ഒരാൾക്ക് സ്വന്തം കഴിവുകൾ തിരിച്ചറിയാനും ജീവിതത്തിലെ സാധാരണ സമ്മർദ്ദങ്ങളെ അതിജീവിക്കാനും കഴിയുന്നതും ഉൽപ്പാദനക്ഷമതയും ഫലപ്രദമായും പ്രവർത്തിക്കാനും സമൂഹത്തിന് സംഭാവന നൽകുവാനും കഴിയുന്ന ഒരു മാനസികാവസ്ഥയുമാണ്. കുറച്ചുകൂടി ലളിതമായി പറഞ്ഞാൽ മനസ്സിൻ്റെ ആരോഗ്യത്തെ മാനസികാരോഗ്യം എന്ന് പറയുന്നു. ശരീരത്തിൻ്റെ ആരോഗ്യം സംരക്ഷിക്കുന്നത് പോലെ തന്നെ നാം ഇതിലും നിരന്തര ശ്രദ്ധ കൊടുക്കണം. എന്നാൽ നിരാശാജനകമെന്ന് പറയട്ടെ, പല ആളുകളും ഈ കാര്യത്തിൽ വേണ്ടവിധം ശ്രദ്ധ നൽകാറില്ല. ഒരു വ്യക്തിയുടെ ചിന്തയിലോ വൈകാരിക തലത്തിലോ പെരുമാറ്റത്തിലോ ഒക്കെ കാര്യമായ അസ്വസ്ഥതകൾ അനുഭവപ്പെടുമ്പോഴാണ് മാനസികാരോഗ്യ പ്രശ്നങ്ങൾ ഉടലെടുക്കുന്നത്. എന്നാൽ പൊതുവെ മാനസികാരോഗ്യ പ്രശ്നങ്ങൾക്ക് ചികിത്സ തേടുന്നത് നാണക്കേടുണ്ടാക്കുന്ന കാര്യമായാണ് പലരും നോക്കിക്കാണുന്നത്. ഈ ചിന്ത മാറേണ്ടതുണ്ട്. ഒപ്പം തന്നെ സൂചിപ്പിക്കട്ടെ, മാനസികാരോഗ്യ പരിപാലനത്തിൻ്റെ പ്രാധാന്യം ജനങ്ങൾക്കിടയിൽ ഇത്രയേറെ പ്രസക്തമായതിന് കോവിഡ് കാലങ്ങളിലെ ലോക്ക്ഡൗൺ ദിനങ്ങൾ സുപ്രധാന പങ്ക് വഹിച്ചിട്ടുണ്ട്. ലോകത്തിൽ എട്ടിലൊരാൾ ഏതെങ്കിലും രീതിയിലുള്ള മാനസികാരോഗ്യ പ്രശ്നങ്ങൾ നേരിടുന്നുവെന്നാണ് ലോകാരോഗ്യ സംഘടന ചൂണ്ടിക്കാണിക്കുന്നത്. ഏകദേശം എഴുപത് മുതൽ തൊണ്ണൂറ്റി രണ്ട് ശതമാനത്തോളം ആളുകളിൽ മാനസികാരോഗ്യ പ്രശ്നങ്ങൾക്ക് വേണ്ട വിധത്തിലുള്ള പരിഗണന ലഭിക്കാതെ പോകുന്നുണ്ട് എന്നും കണക്കുകൾ ചൂണ്ടിക്കാണിക്കുന്നു. പ്രായഭേദമന്യേ മാനസികാരോഗ്യ പ്രശ്നങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ടെങ്കിലും യുവാക്കൾക്കിടയിലും കുട്ടികൾക്കിടയിലുമാണ് കൂടുതൽ കണ്ടുവരുന്നത്. ഇന്ന് ലോകത്തിൽ ആത്മഹത്യാ നിരക്ക് പെരുകുന്നതിലെ പ്രധാന കാരണവും ഇതുപോലെയുള്ള പ്രശ്നങ്ങൾ പലരും പുറത്തു പറയാൻ മടി കാണിക്കുന്നത് കൊണ്ട് തന്നെയാണ്. പലതരത്തിലുമുള്ള മാനസികാരോഗ്യ പ്രശ്നങ്ങളുണ്ട്. ലഹരി ഉപയോഗിക്കുന്നവരിലും ഭ്രാന്തുള്ളവർക്കുമാണ് മാനസികാരോഗ്യ പ്രശ്നങ്ങളുള്ളത് എന്നൊരു മുൻധാരണ ഇന്നും സമൂഹത്തിൽ വിലസുന്നത് കാണാം. The Diagnostic and Statistical Manual of Mental Disorders fifth edition പ്രകാരം അഞ്ഞൂറിലധികം മാനസികാരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടെന്നതാണ് യാഥാർത്ഥ്യം. മൈൽഡ്, മോഡറേറ്റ്, സെവിയർ, സൈക്കോട്ടിക് എന്നിങ്ങനെയുള്ള തരംതിരിവുകളോടെ ഇവയുടെ തീവ്രത കൂടുന്നതനുസരിച്ച് മനുഷ്യൻ്റെ കാര്യക്ഷമമായ പ്രവർത്തനങ്ങളെ ഇവ എങ്ങനെ ബാധിക്കുന്നു എന്ന തിരിച്ചറിവോടെ വേണം ഓരോ രോഗത്തെയും സമീപിക്കേണ്ടതും ചികിത്സിക്കേണ്ടതും. മെൻ്റൽ ഡിസോർഡറുകൾക്ക് ചികിത്സ തേടുന്നത് നാണക്കേടുണ്ടാക്കുന്ന കാര്യമായാണ് പലരും നോക്കിക്കാണുന്നത്. Anxiety, depression, P T S D, eating disorder തുടങ്ങി നമുക്ക് പരിചിതമായതും അല്ലാത്തതുമായ ധാരാളം രോഗങ്ങളുണ്ടെന്ന് നാം തിരിച്ചറിയണം. എനിക്ക് ഡിപ്രഷനുണ്ട്, എനിക്ക് എ ഡി എച്ച് ഡി ആണ്, ആ കുട്ടി നാർസിസിസ്റ്റിക് പേഴ്സണാലിറ്റി ഡിസോർഡർ ഉള്ള ആളാണ് തുടങ്ങിയുള്ള സ്വയം വിലയിരുത്തലുകളും ഇന്ന് ധാരാളം കാണാം. ഇത് തികച്ചും തെറ്റായ പ്രവണതയാണ്. ഇന്നും തിരുത്തപ്പെടാതെ അങ്ങിങ്ങായി കിടക്കുന്ന ഇത്തരം മിത്തുകളും ക്ലീഷേകളും രോഗബാധിതരായ ആളുകളുടെ യഥാർത്ഥ പ്രശ്നങ്ങളെ ലഘൂകരിച്ചു കാണാനും ഇതൊക്കെ എല്ലാവർക്കുമുള്ളതല്ലേ തുടങ്ങിയ മുൻധാരണ വെച്ച് അവരോട് പെരുമാറാനുമുള്ള കാരണങ്ങളായി മാറുന്നു. തൽഫലമായി ഇത്തരം പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവർ സമൂഹത്തിൻ്റെ മുന്നിൽ വീണ്ടും ഉൾവലിയുന്നു. ആ കൂട് ഭേദിക്കുവാനാകാതെ ഉരുകുന്നു. യുവാക്കൾക്കിടയിൽ വർദ്ധിച്ചു വരുന്ന ആത്മഹത്യാ പ്രവണത ഇത്തരത്തിലുള്ള വിധി പ്രസ്താവനകൾക്ക് ഏറ്റവും വലിയ ഉദാഹരണമാണ്. നിസ്സാര കാര്യങ്ങൾക്ക് പോലും സ്വന്തം ജീവൻ തന്നെ ഇല്ലാതാക്കുന്ന മാനസികാവസ്ഥയിലേക്ക് പുതുതലമുറ എത്തിച്ചേർന്നു എന്നത് അങ്ങേയറ്റം ആശങ്കാജനകമായ കാര്യമാണ്. ആരോടെങ്കിലും മനസ്സ് തുറന്ന് സംസാരിച്ചിരുന്നെങ്കിൽ, വിലയിരുത്തലുകൾക്കപ്പുറം ചേർത്തുപിടിക്കലുകളുടെ സൗന്ദര്യം തിരിച്ചറിയാൻ സാധിച്ചിരുന്നെങ്കിൽ ഇത്തരത്തിൽ പൊലിഞ്ഞുപോയ ഒട്ടനവധി ജീവനുകൾ നമുക്ക് സംരക്ഷിക്കാമായിരുന്നു. പരീക്ഷയിൽ മാർക്ക് കുറഞ്ഞാൽ, പ്രണയം തകർന്നാൽ, ആരെങ്കിലും മുഖം കറുപ്പിച്ച് സംസാരിച്ചാൽ, എന്തിനേറെ ടി വിയുടെ റിമോട്ട് ബലമായി വാങ്ങിച്ചു വയ്ക്കുന്നത് പോലുള്ള നിസ്സാര കാര്യങ്ങൾ പോലും കുട്ടികളെ കൊണ്ടുചെന്നെത്തിക്കുന്നത് ആത്മഹത്യയുടെ പാതയിലേക്കാണ്. നിത്യജീവിതത്തിൽ സാധാരണയായി സംഭവിക്കാറുള്ള ചെറിയ തോതിലുള്ള പിരിമുറുക്കങ്ങൾ പോലും നേരിടാൻ കെൽപ്പില്ലാത്തവണ്ണം അത്രമേൽ ദുർബലമായ മനസ്സിൻ്റെ ഉടമകളാണ് നമുക്ക് ചുറ്റും കാണുന്ന പല ആളുകളും എന്നത് വളരെ ഗുരുതരമായി നോക്കിക്കാണേണ്ട ഒരു വസ്തുത തന്നെയാണ്. അവൻ അഥവാ അവൾ എപ്പോഴും ഹാപ്പിയായിരുന്നു, ചിരിച്ച മുഖത്തോടെയല്ലാതെ ഞാൻ അവളെ അഥവാ അവനെ കണ്ടിട്ടില്ല, പക്ഷേ എന്തിന് അവൾ അല്ലെങ്കിൽ അവൻ ആത്മഹത്യ ചെയ്തു എന്നാർക്കും അറിയില്ല. പലപ്പോഴായി കേൾക്കാറുള്ള വരികളാണിവ. പ്രത്യക്ഷത്തിൽ വളരെ സന്തുഷ്ടരാണെന്ന് തോന്നിപ്പിക്കുന്നവർ ഒരു സുപ്രഭാതത്തിൽ ആത്മഹത്യ ചെയ്യുന്നു. പുറമേ നിന്ന് നോക്കിക്കാണുമ്പോൾ പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ലായിരുന്നു. എന്നാൽ അകമേ അവർ സന്തുഷ്ടരായിരുന്നോ?
ഇന്ന് നാം നേരിടുന്ന മറ്റൊരു പ്രധാന പ്രശ്നത്തെക്കുറിച്ച് ഇവിടെ വിവരിക്കാം. മാനസിക പിരിമുറുക്കങ്ങൾ നേരിടുന്നതിൽ പരാജയപ്പെട്ടു പോകുന്ന ഒട്ടനവധി പേർ നമുക്ക് ചുറ്റുമുണ്ടെന്ന് പറഞ്ഞല്ലോ. തുറന്ന് സംസാരിക്കാൻ ഒരവസരം ലഭിച്ചിരുന്നെങ്കിൽ അയാൾ രക്ഷപ്പെടുമായിരുന്നു. എന്നാൽ തുറന്നു പറച്ചിലുകൾക്കപ്പുറം പതിഞ്ഞിരിക്കുന്ന മറ്റൊരു വസ്തുത എന്തെന്നാൽ മിക്ക ആളുകളും തങ്ങളുടെ അവസ്ഥ മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുന്നതിൽ വൈമുഖ്യം കാണിക്കുന്നു എന്നതാണ്. ആവശ്യമെങ്കിൽ സഹായം തേടുക എന്നത് പലരും മറന്നുപോകുന്ന ഒരു ഭാഗമാണ്. What the bravest thing you have ever said? Asked the boy. Help, said the horse. മനസ്സ് കൈവിട്ടു പോകുമ്പോൾ, നിങ്ങളുടെ പ്രശ്നം തനിയെ കൈകാര്യം ചെയ്യാൻ കഴിയാതെ വരുമ്പോൾ സഹായം ചോദിക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല. ഒരുപക്ഷേ അത്തരം സന്ദർഭങ്ങളിൽ നിങ്ങളെടുക്കുന്ന ഏറ്റവും മികച്ച ധൈര്യപൂർവമായ ഒരു തീരുമാനം അതായിരിക്കും. നോ പറയാൻ കുഞ്ഞുങ്ങളെ പരിശീലിപ്പിക്കുന്നത് പോലെ ഹെൽപ്പ് ചോദിക്കുവാനും കൂടിയുള്ള പരിശീലനം കൊടുക്കണം. തുറന്നു പറച്ചിലുകളുടെ പഴുതുകൾ അടച്ചു വെച്ചുകൊണ്ട് സ്വന്തം ഇമോഷൻസിനെ മറ്റുള്ളവരുടെ മുന്നിൽ പ്രകടിപ്പിച്ച് ഒരു കാഴ്ചവസ്തുവായിരിക്കാൻ എനിക്ക് താല്പര്യമില്ല എന്ന് പറയുന്നവർ ഇന്നുമുണ്ട്. മറ്റുള്ളവരുടെ മുന്നിൽ മാത്രമല്ല, ആന്തരികമായും സ്വന്തം ഇമോഷൻസിനെ ഒളിപ്പിച്ചു വെച്ച് അവയെ അഭിമുഖീകരിക്കുവാൻ ധൈര്യമില്ലാതെ ഉഴലുന്നവർ നമുക്ക് ചുറ്റുമുണ്ട് എന്നത് മറന്നുകൂടാ. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ബി എമ്പത്തറ്റിക്. നിങ്ങൾ സഹാനുഭൂതിയുള്ളവരായിരിക്കുക. നിങ്ങളെന്നും കാണുന്ന, കേൾക്കുന്ന, അടുത്തിടപഴകുന്ന മനുഷ്യർ കടന്നു പോകുന്ന അവസ്ഥകൾ ഏതെന്നും എന്തെന്നും നമുക്കൊരു പക്ഷേ പൂർണ്ണമായി മനസ്സിലാകണമെന്നില്ല. അതിനാൽ ഒരു മനുഷ്യന് അവൻ്റെ സഹജീവിയോട് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല കാര്യമാണ് സഹാനുഭൂതിയോടെ പെരുമാറുക എന്നത്. ഇത്തരത്തിൽ ബുദ്ധിമുട്ടുന്ന ആരെങ്കിലും നിങ്ങളുടെ പരിചയത്തിലുണ്ടെങ്കിൽ ഉടനെ തന്നെ ഒരു കൗൺസിലിംഗ് നടത്തുവാൻ ശ്രമിക്കുക. ഒട്ടനവധി കൗൺസിലിംഗ് സെൻ്ററുകൾ നമുക്ക് ചുറ്റുമുണ്ട്. വിദ്യാർത്ഥികൾക്കിടയിലെ ഇത്തരം തുറന്നു പറച്ചിലുകൾക്ക് വഴിയൊരുക്കുന്ന നമ്മുടെ കലാലയത്തിൽ പ്രവർത്തിച്ചു വരുന്ന ജീവനി ഇതിനുദാഹരണമാണ്. എക്സ്പീരിയൻസ്ഡായ ഒരു സൈക്കോളജിസ്റ്റ് കൗൺസിലറുടെ സഹായവും നിങ്ങൾക്ക് ജീവനിയിൽ ലഭ്യമാണ്. മാനസികാരോഗ്യ പരിപാലനത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചുള്ള അവബോധം സമൂഹത്തിൽ സൃഷ്ടിക്കുന്നതിന് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളും ചലച്ചിത്രങ്ങളും ഒരു പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. തങ്ങളുടെ വികാരം പ്രകടിപ്പിക്കുന്നതിൽ നിന്നും പിൻവാങ്ങി ഒരു ഗൗരവഭാവം മുഖമുദ്രയാക്കിയിരുന്നു കൊണ്ട് എന്തിനേയും നേരിടുന്ന നായക കഥാപാത്രങ്ങളിൽ നിന്നും കയ്യിന്ന് പോയി നിൽക്കാണ്, എന്നെ ആശുപത്രിയിൽ കൊണ്ടുപോകുമോ എന്ന് തൻ്റെ അനുജനോട് തുറന്ന് സംസാരിക്കുന്ന, ഉച്ചത്തിൽ കരയുന്ന സജി വരെ എത്തി നിൽക്കുന്ന മാറ്റം സ്വാഭാവികമായും പ്രേക്ഷകരിലും സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. മെൻ്റൽ ഡിസോർഡറുകൾ, സ്റ്റീരിയോടിപ്പിക്കൽ ചിന്താഗതികൾ, മിത്തുകൾ, മാനസികാരോഗ്യ പരിപാലനത്തിലെ സ്ഥിരം ക്ലീഷേകൾ തുടങ്ങിയവയെക്കുറിച്ചുള്ള ക്രിട്ടിക്കൽ അനാലിസിസുകൾ സ്ഥിരം ചട്ടക്കൂടിൽ നിന്നും മാറി ചിന്തിക്കുവാനും കാര്യങ്ങളെ സമീപിക്കുവാനും സമൂഹത്തെ പ്രേരിപ്പിക്കുന്നുണ്ട്. നല്ല രീതിയിലുള്ള മാറ്റങ്ങൾ പോലെ തന്നെ ഫേക്ക് ഐഡൻറ്റിറ്റിയുടെ മറവിൽ എന്തും വിളിച്ചു പറഞ്ഞ് പുളകം കൊള്ളുന്ന മറ്റൊരു കൂട്ടരും ഇതിലൂടെ പെരുകി വരുന്നു എന്നതും ശ്രദ്ധിക്കേണ്ട മറ്റൊരു വസ്തുതയാണ്. എന്നിരുന്നാലും ഒരു വലിയ ശതമാനം ജനങ്ങൾക്കിടയിലും പോസിറ്റീവ് ആറ്റിറ്റ്യൂഡ് കൊണ്ടുവരാൻ ഇത്തരത്തിലുള്ള മാധ്യമ ചലച്ചിത്ര മേഖലകൾ സഹായിച്ചിട്ടുണ്ട് എന്നതിൽ സംശയമില്ല. ശരീരത്തിൻ്റെ ആരോഗ്യം പോലെ തന്നെ മനസ്സിൻ്റെ ആരോഗ്യം സംരക്ഷിക്കുന്നതും അങ്ങേയറ്റം പ്രാധാന്യമർഹിക്കുന്ന ഒരു കാര്യമാണ്. ശരീരവും മനസ്സും പരസ്പര പൂരകങ്ങളാണ്. ഏതെങ്കിലും ഒന്നിന് സംഭവിക്കുന്ന ചെറിയ തോതിലുള്ള അപാകതകൾ പോലും മറ്റു ഭാഗത്തിനെയും ബാധിക്കാം. തിരക്കുകൾ പെരുകി വരുന്ന ലോകത്തിലാണ് നാം ജീവിക്കുന്നത്. അനുദിനം വർദ്ധിച്ചു വരുന്ന നൂതനാശയങ്ങൾക്കും അവസരങ്ങൾക്കുമിടയിൽ തൻ്റേതായ ഇടം കണ്ടുപിടിക്കാനുള്ള ഓട്ടത്തിലാണ് നാമെല്ലാം. അതിനിടയിൽ പലതരത്തിലുള്ള മാനസിക സമ്മർദ്ദങ്ങൾ ഉടലെടുക്കുവാനുള്ള സാഹചര്യമുണ്ട്. ആയതിനാൽ ശാരീരികാരോഗ്യത്തിന് നൽകുന്ന അതേ പ്രാധാന്യം മാനസികാരോഗ്യത്തിനും നൽകേണ്ടത് അനിവാര്യമാണ്. അതെ, നിങ്ങൾ നദിയെ പിന്തുടരുക. തുടക്കത്തിൽ പ്രതിപാദിച്ച ഹോം എന്ന സങ്കല്പം മനുഷ്യൻ്റെ ആത്യന്തികമായ ആരോഗ്യത്തെ, ശാരീരികവും മാനസികവുമായ ആരോഗ്യത്തെയാണ് സൂചിപ്പിക്കുന്നത്. നദി ലക്ഷ്യസ്ഥാനത്തേക്ക്, ഹോമിലേക്ക് എത്തിച്ചേരുവാനുള്ള മാർഗങ്ങളെയും പ്രതിനിധാനം ചെയ്യുന്നു. നിങ്ങളുടെ മുൻപിലുള്ള നദിയിലേക്ക് എത്തിച്ചേരുന്ന ഏത് കൈവഴിയെയും നിങ്ങൾക്ക് പിന്തുടരാം. അതെ, seeking help is the bravest thing that you can ever do. കെട്ടിട സങ്കല്പങ്ങൾക്കുമപ്പുറം ഹോം എന്ന വ്യാപ്തിയിലേക്കുള്ള പ്രയാണമാകട്ടെ നമ്മുടെ ലക്ഷ്യസ്ഥാനം. വിരലുകളറ്റ വ്യൂഹങ്ങളല്ലെടോ, നിലയറ്റ നിമിഷത്തിൻ അൾത്താരയാണു നാം.